புல்லட்டு வர்ற சத்தம் கேட்டுட்டும் கதவு திறக்காம இருக்கிறான் பாரு. Thangachi, Thangachi, மண்டோதரி Thangachi.
അണ്ണേ
கம்முனுறா. நீ அண்ணின்னு கூப்பிடுறது பார்த்தா பிச்சைக்கு வந்த மாதிரி இருக்குது. வட்டிக்கு கொடுத்த காசு வாங்குறதுக்கு வந்திருக்க. ஏம்மா கீழே பார்த்துட்டு இருக்கிற? மூஞ்சில பாரு.
മുഖത്തോട്ട് നോക്കാൻ.
ஆமா, Sadasivan இறந்த டைம்ல நான் இங்க வந்திருந்தோம். அந்த திறக்கு காரணம் எனக்கு தங்கச்சியை பார்க்க முடியல.
Sadasivan മരിച്ചപ്പോ ഇവിടെ വന്നിരുന്നു. പുരിഞ്ചതാ.
நான் ஏன் வந்தது தெரியுமில்ல? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇപ്പൊ കാര്യങ്ങൾ എങ്ങനെ എന്തായി?
നാൽപ്പത്തൊന്നാമത്തെ ദിവസം അസ്ഥി കൊണ്ടുപോയി ഒഴുക്കണം.
ഈ നാപ്പത്തൊന്നിന് അസ്ഥി കൊണ്ട് ഒളുക്കണതും ചടങ്ങ് നടത്തുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. Sadasivan എന്റെ കയ്യിൽ നിന്ന് വട്ടിക്ക് പൈസ മേടിച്ചില്ലേ, അതെന്തായിന്ന്? കുറെ നാളായില്ലേ പലിശ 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 ഏറി വലിയ കാസായിപ്പോ. இந்த புல்லட்ல தான் நான் வர்றது. அதுல எண்ணெய் அடிச்சு அடிச்ச காசு இப்ப എത്രയായെന്ന് தெரியும். ഇനി ടൈം തരാൻ മുടിയാത്. എത്രയും പെട്ടെന്ന് കാശ് എനിക്ക് വേണം.
കുറച്ചുകൂടി സാവകാശം വേണം.
മരിച്ചുപോയ നിന്റെ സദാശിവനില്ലേ, അവന് എ ടി എം ഉണ്ടായിരുന്നോ? A T M card.
A T M card ഉണ്ട്, എ ടി എം കാർഡ് ഉണ്ടോന്ന്
എ ടി എം കാർഡുണ്ട്, പക്ഷെ അതിട്ട പൈസ കിട്ടൂലല്ലോ, അക്കൗണ്ടിൽ പൈസ ഇല്ല.
സദാശിവന്റെ ബാങ്കിലെ അക്കൗണ്ടിലെ പൈസ ഇല്ലാന്ന് എനിക്കറിയും. അങ്ങനെ അവന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വട്ടിക്ക് പൈസ മേടിക്കില്ലല്ലോ. ഇത് അതൊന്നും വേണ്ട, അല്ലാതെ വഴിയിருக்கு. Sadasivan എങ്ങനെയാണ് മരിച്ചത്?
പ്ലാവില് ചക്കയിടാൻ കയറി പ്ലാവിന്ന് വീണു പോയതാണ്.
தெரியும் தெரியும் தெரியும், എല്ലാം എനിക്ക് தெரியும். ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ആക്സിഡന്റിലല്ലേ മരിച്ചത്? ആ, അതാണ് ഞാൻ പറഞ്ഞത്. ആക്സിഡന്റിൽ മരിച്ച ആൾക്ക് എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ அந்த എ ടി എം കാർഡിന് രണ്ട് ലക്ഷം ഉറുപ്പ ഇൻഷൂർ കിട്ടും.
മനസ്സിലായ? എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ കിട്ടുമെന്ന്.
ആ, അതിന് ബാങ്കിലെ പൈസ ഒന്നും വേണ്ട, എ ടി എം കാർഡ് മാത്രം മതി.
ആ ആ
അല്ല, അതിന് അങ്ങേര് ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടില്ല.
Thangachi, ഇൻഷുറൻസ് എടുക്ക വേണ്ട. എ ടി എം കാർഡ് ഇരുന്നാ രണ്ട് ലക്ഷം ഉറുപ്പ ഇൻഷൂർ കിട്ടും. നമ്മുടെ വളവിലെ ഒരു മാധവനായിരില്ലേ, അവർ ബൈക്ക് ഇടിച്ചതാണ് മരിച്ചത്. അവരുടെ ബാങ്കിലെ അക്കൗണ്ട് ഒന്നുമില്ല, പക്ഷെ അവരുടെ എ ടി എം കാർഡ് ഉണ്ടായിരുന്നു. அந்த എ ടി എം കാർഡ് കൊണ്ടേ കൊടുത്തപ്പോ രണ്ട് ലക്ഷം ഉറുപ്പ ഇൻഷൂർ കിട്ടി.
ആ
രണ്ട് ലക്ഷോ കിട്ടോ?
ആ, കിട്ടും.
അപ്പൊ ഞാൻ ഈ എ ടി എം കാർഡ് കൊണ്ട് ചെന്ന് ബാങ്കിൽ പറഞ്ഞാ മതിയാ അങ്ങനെ പ്ലാവിന്ന് വീണ് മരിച്ചു പോയെന്ന്?
ഔ, അതങ്ങനെ ചെന്ന് പറയല്ല, നമ്മൾ അവിടെ ചെന്നിട്ട് പറയണം, എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ആക്സിഡന്റിൽ മരിച്ചു, ഹസ്ബൻഡിന് എ ടി എം കാർഡ് ഉണ്ട്, അതിൽ ഇൻഷൂർ കിട്ടുന്നു കേട്ടു, അത് കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കണം.
മനസ്സിലായ? ബാങ്കില് അപേക്ഷയായിട്ട് പോണോന്ന്.
ആ അപ്പൊ അവര് പറയും ഇന്ന പേപ്പറൊക്കെ വേണമെന്ന്.
ആ
ആ പേപ്പറൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുത്താ രണ്ട് ലക്ഷം ഉറുപ്പ് ഇൻഷൂർ കിട്ടും.
അപ്പൊ ഞാൻ പോവാ, പ്യാരിയണ്ണനെയും കൂട്ടി പോവാ.
ആ പ്യാരി അണ്ണനോ ദൊരണ്ണനോ ആരെനായാലും കൂട്ടിയിട്ട് പോയിട്ട് இந்த കാര്യം പറയേ. രണ്ട് ലക്ഷം ഉറുപ്പ്യ കിട്ടിയാ എന്നെ വിളിക്കണം, എന്നിട്ട് ആ കാശ് എനിക്ക് തരണം. ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, അതാണ് എനിക്ക് വേറെ റോൾ ചെയ്യണം. കാശ് കിട്ടിയ അപ്പൊ വിളിക്കണം.
കാശ് കിട്ടിയാ വിളിക്കണം. പോവാ, സ്റ്റാർട്ട് പണ്ണ്.
ആരടാ മുതലാളി? ഞാൻ തന്നെ മുതലാളി. നീ ഓട്ടറ വണ്ടി
പോലാ.
പോലാ. ഐ, അത് പണ്ടിട്ടില്ലേ തമ്പി?
ആ ഇല്ലടാ അവിടെ, ഇല്ലടാ,
പണ്ടിട്ടേ மூணு மாசமா நீ வட்டியும் தரல முதலும் தரல, இன்னும் விட மாட்டேன்டா. விடுடா வண்டி, விடுறா வண்டி, விடுறா வண்டி விடுறா.
നിക്കടാ അവിടെ, നില്ലടാ.
நீ எங்கடா திரும்பி போற?
എങ്ക നിക്കാൻ?
வண்டி திரிக்க முடியலடா, வண்டி திரிக்க.
നിക്കടാ, നിൽക്കാൻ മുടിയാ വണ്ടി.
நில்லுடா.
സാറേ സാറേ സാറേ,
എന്താ?
അതേ അളിയൻ പ്ലാവേന്ന് വീണ് മരിച്ചായിരുന്നേ.
ആ പ്ലാവേന്നോ?
പ്ലാവേന്ന് വീണ് മരിച്ച്.
അതിന് ഞാനെന്ത് വേണം?
അല്ല സാറേ, ഈ എ ടി എം ഈ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായ അളിയനെ, അപ്പൊ പ്ലാവേന്ന് വീണ് കുഞ്ചോടി ഞാൻ മരിച്ചത്.
ആ ആ
അപ്പൊ അതിന്റെ പൈസ കിട്ടുമെന്ന് പറഞ്ഞപ്പോ എനിക്ക് രണ്ട് ലക്ഷം രൂപ.
ഈ എ ടി എമ്മിന്റെ ഇൻഷുറൻസ്,
എന്താ ഒന്നുകൂടെ പറഞ്ഞു? എ ടി എമ്മിന്റെ
എ ടി എമ്മിൽ എ ടി എം അതിന്റെ ഇൻഷുറൻസ് അത് മേടിക്കാൻ വന്നാണ് താ.
ആ എ ടി എം ഉണ്ട്, ആ ഇൻഷുറൻസ് ഇവിടെ അതിന് പൈസ കൊടുക്കാറില്ല. അതിന് ആ കൗണ്ടറിൽ പോണം എന്റെ പെങ്ങളെ.
ആ അവിടെയാണോ?
ആ ഇത് ഇവിടുത്തെ സീനിയർ മോസ്റ്റ് എംപ്ലോയിയാ.
അത് ശരി. ആ അവിടെ ചോദിക്കണം. ഇതിപ്പോ ഇതുപോലത്തെ ഒരെണ്ണം കൂടി തന്ന
ആ ഇതിനകത്ത് കൈയിടരുത്. നിങ്ങൾ ഇൻഷുറൻസ് വാങ്ങിക്കാനാണെങ്കിൽ അവിടെ പോയാൽ മതി.
അപ്പൊ അവിടെ നിന്ന് ചെക്ക് മേടിച്ചിട്ട് ഇവിടെ തരണോ അല്ലേ?
വേണ്ട, അവിടുന്ന് അവിടെ എല്ലാം പറയും. ശരി പെങ്ങളെ, ഞാൻ ഇതൊന്ന് എണ്ണി തീർത്തോട്ടെ. ഷോ.
അവിടെയാണല്ലേ
ഹരി, പുതിയ അക്കൗണ്ടുകാർക്കെല്ലാം എ ടി എം കൊടുത്തായിരുന്നോ?
സാറേ അതെല്ലാം അയച്ചിട്ടുണ്ട്. ഒരു രണ്ടുപേരുടെ പെൻഡിങ് ഉണ്ട്.
ആ അല്ല, എല്ലാ പേപ്പറും കിട്ടിയിട്ട് കൊടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ.
സാറേ?
സാറ്, എൻ്റെ കെട്ടിയോൻ മരിച്ചു, അതിൻ്റെ പൈസ മേടിക്കാൻ വന്നു.
ഓ ഏ ആ അയ്യോ, ഏയ് കെട്ടിയന്മാര് മരിക്കുന്നവർക്കെല്ലാം ബാങ്ക് പൈസ കൊടുക്കാൻ നിന്നാ പിന്നെ ബാങ്ക് പിടിച്ചു പോകും കേട്ടോ.
അല്ല, അങ്ങനെയല്ല,
പിന്നെ
അക്കൗണ്ടുള്ളാരും പറ.
ചേട്ടന് ഇവിടെ അക്കൗണ്ട് ഉണ്ടായിരുന്നു, എ ടി എം കാർഡൊക്കെ ഉണ്ട്.
ആ അല്ല, ഈ മരണം എങ്ങനെ മരിച്ചേ?
പ്ലാവിന്ന് വീണു.
അയ്യോ, വീഴാൻ കാരണം?
അതെ, മുറ്റത്തൊരു ഭരിക്കപ്ലാവുണ്ട്.
ഓ,
അതുമ്മ ചക്ക മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിട്ട് പഴുത്ത് നിൽക്കുകയായിരുന്നു.
തേൻ വരിക്കയാണോ?
തേൻ ഭരിക്ക
അയ്യോ, വരിക്ക തേൻ വരിക്ക എത്ര നാളായി കിട്ടിയിട്ട് അറിയോ? ചക്ക നല്ലതാണ്, പ്രത്യേകിച്ച് ഷുഗറുകാർക്ക് കേട്ടാ. ഹരി, ഏ മുടി വളരാനൊക്കെ ചക്ക നല്ലതാണ് ഹരി.
ആണോ സാറേ?
ആ ആ ആ വേണ്ട, ഈ ചക്ക പുഴുക്കുണ്ടല്ലോ, ചക്ക പുഴുങ്ങിയത്,
ഓ.
സാറേ, എന്നിട്ടേ
ചക്ക പായസം, അതൊക്കെ വെച്ചാട്ടല്ലോ എന്ത് ടേസ്റ്റ്. ഒരു ചക്ക കൊണ്ടുവരുമോ?
ചക്ക ഞാൻ പറയട്ടെ?
ഏ ഈ ചക്ക ഇല്ലാന്ന് പറയാനാണെങ്കിൽ വേണ്ട, ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട.
തരാന്ന് പറഞ്ഞേക്ക്.
ആ തരാ തരാ.
ആ പറഞ്ഞാൽ മതി.
ആ
ചക്ക, അങ്ങനെ ചക്ക.
അപ്പൊ ഈ ചക്ക പഴുത്ത് കിടക്കുമ്പോഴേ അണ്ണാൻ വന്ന് കൊത്തി.
ആ
ആ അണ്ണാനെ ഓടിക്കാൻ വേണ്ടി എന്റെ ചേട്ടൻ പ്ലാവി കയറിയതാണ്.
ചേട്ടൻ പ്ലാവിലെത്തിയപ്പോഴേക്കും അണ്ണാൻ അണ്ണാന്റെ പാട്ടിന് പോയി. പുള്ളി ചവിട്ടിയ കൊമ്പൊടിഞ്ഞിട്ട് കുഞ്ചിയും കുത്തി വീണ് പെടലൊടിഞ്ഞാ ചത്തത്.
എന്തൊരു ദുഷ്ടനാണ് നിങ്ങളെ ഭർത്താവ്. ഒരു മിണ്ടാപ്രാണി, അതിന് വിശന്നപ്പോ അത് രണ്ട് ചക്ക തിന്നാൻ കയറിയപ്പോ അതിന് പോലും സമ്മതിക്കില്ല. ഇത് അണ്ണാശാപമാണ് കേട്ടോ, അണ്ണാശാപം. അങ്ങനെ വീണതാണിത്, അല്ലാതെ ഞാൻ പറയുള്ളൂ.
സാറേ, ആ ശാപത്തിന്റെ രണ്ട് ലക്ഷം രൂപ പെങ്ങക്ക് കിട്ടുമെന്ന് പറഞ്ഞു ബാങ്കിൽ നിന്ന്.
ഏത് വകുപ്പില്?
ഈ എ ടി എം കാർഡിന്റെ ഇല്ലേ ഇൻഷുറൻസ്?
ആ ആ അപ്പൊ അതാണ് അല്ലേ ഈ ഭർത്താവിന്റെ പേരിലുള്ള സ്ഥിര നിക്ഷേപത്തിന്റെ രേഖകൾ വല്ലതും
ആ ഉണ്ട്, പാസ്ബുക്ക് ഉണ്ട്, പാസ്ബുക്ക് ഉണ്ട്
പാസ്ബുക്ക് ഉണ്ട്. പുള്ളി ഒരു പാചക തൊഴിലാളിയായിരുന്നു സാറേ. നല്ല ഇല്ല ഇല്ല, നല്ല പേരുള്ള പാചകക്കാരനാണ്.
ആ മരത്തിന്റെ കൊണ്ട് പാചകം ചെയ്യാൻ കയറി. ആഹാ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, പേരും ഉണ്ട്, അഡ്രസ്സും ഉണ്ട്, അക്കൗണ്ട് നമ്പറും ഉണ്ട്, ബാക്കിയെല്ലാം ശൂന്യം.
എന്തെങ്കിലും ഉണ്ടോ സാറേ?
ഇതിന്നൊന്നും എടുക്കാനില്ല ഏട്ടാ.
സാർ. അത് പുള്ളി കുറെ നാളായിട്ട് ഉപയോഗിക്കണില്ലല്ലോ.
അത് പാസ്ബുക്ക് പൂത്തിരുന്നിട്ടപ്പോ എനിക്ക് മനസ്സിലായി.
അല്ല സാറേ, ഞങ്ങൾ വന്നതേ ഈ എ ടി എം കാർഡിന്റെ ഒരു ഇൻഷുറൻസ് ഉണ്ടല്ലോ, ആ അത് രണ്ടു ലക്ഷം കിട്ടുമെന്ന് അണ്ണാച്ചി പറഞ്ഞായിരുന്നു.
ആ ആ ആ ഇൻഷുറൻസ്. ആ അണ്ണാ ചെയ്ത് ബാങ്കിലെ?
ബാങ്കിലല്ല, ചൊവ്വാഴ്ചക്കാരനെ വീട്ടിൽ പലിശക്ക്.
ആ ആ
ഇത് കിട്ടിയിട്ട് വേണം അയാൾക്ക് കൊടുക്കാൻ.
ആ അത് ഇൻഷുറൻസ് കിട്ടും, പക്ഷേ അതിന് നിങ്ങൾ കുറച്ച് സംഭവങ്ങളൊക്കെ എനിക്ക് തരേണ്ടി വരും.
അത് തരാം സാറേ, ചക്ക കൊണ്ടുവന്ന് തരാം. ഏ
ചക്ക എനിക്ക് തരണം, അത് എനിക്ക് ഇത് ബാങ്കിന് കൊടുക്കാൻ കുറച്ച് സംഭവങ്ങളുണ്ട്, കുറച്ച് ഡോക്യുമെന്റ്സ്, പേപ്പേഴ്സ്, അത് കൊണ്ടുവരണം.
ഓ ആ ആ
അപ്പോൾ അതായത് നമ്മുടെ ഈ എഫ് ഐ ആറിൻ്റെ കോപ്പി, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പിന്നെ ഈ ആംബുലൻസ് കൊണ്ടുപോയില്ലേ, ആംബുലൻസ് ആ ഡ്രൈവർ സൈൻ ചെയ്തൊരു വൗച്ചർ വേണം, പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം, ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ നിങ്ങൾ ഭാര്യയാണ് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം, ഈ പിന്നെ നമ്മുടെ എ ടി എം കാർഡ് വേണം.
ആ
ഇതെല്ലാം കൂടി ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ട് തരുമ്പോൾ ഞാനത് മാനേജർക്ക് കൊടുക്കുന്നു, മാനേജർ നിങ്ങൾക്ക് പൈസ തരുന്നു കേട്ടാ.
ആ ആ അപ്പൊ ഇപ്പൊ എ ടി എം കാർഡ് കയ്യിലുണ്ട്, ബാക്കിയുള്ള പേപ്പറൊക്കെ ഒന്ന് സാറ് കുറിച്ച്.
തരാം തരാം. അല്ല, ഈ അളിയൻ വേറെ ലോൺ എന്തെങ്കിലും എടുത്തിട്ടുണ്ടാവുമോ?
ഇല്ല ഇല്ല
ലോണില്ല.
ഉണ്ടെങ്കിൽ പ്രശ്നമാണ്, കാരണം ഇതിൻ്റെ അത് പിടിച്ചിട്ടേ തരുള്ളൂ.
ഇല്ല, ലോണില്ല
ഇല്ല ഇല്ല പുള്ളിക്ക് തിരിച്ചടക്കണത് കലിയാണ്, അതുകൊണ്ട് ലോൺ എടുക്കാറില്ല.
നല്ല അളിയൻ. അപ്പോൾ സംഭവങ്ങളൊക്കെ ആയിട്ട് വരിക, ആ മാനേജറെ കൊടുക്കുക, പൈസ വാങ്ങിക്കുക, പോവുക.
ശരി സാർ, ശരി.
സാർ. അതൊന്ന് അല്ല സാർ, അതൊന്നും കൂടി എഴുതി തന്നാലേ, അല്ലെങ്കിൽ അണ്ണൻ മറന്നു പോകും എന്തൊക്കെയാണെന്ന്.
ആ തരാം തരാം.
അതെ അല്ലേ? ആ അണ്ണ ഞാൻ എഴുതിത്തരാം അണ്ണാ.
ആ
ഇത്ര സംഭവങ്ങൾ.
ശരി സാറേ, കൊണ്ടുവരാം.
ചക്ക മറക്കണ്ട.
ഇല്ല ഇല്ല, ചെക്ക് തരുമ്പോഴേക്കും ചക്ക എത്തിക്കാം.
ആ ചെക്ക് വരും
ചക്ക തരും സാറേ. സാറേ ഓക്കെ ആയിട്ടുണ്ട്, എണ്ണിക്കോ നമുക്കുള്ളത്.
അല്ലേ? തേൻ വരികയല്ല
ആ
അരി, തേൻ വരികയാണ്.
ആ സാറേ,
അതിൻ്റെ മടലുണ്ടല്ലോ, മടല്, ചക്കയുടെ മടല്, ആ മുള്ളുള്ളത്, അത് ഈ തലയിൽ ഇങ്ങനെ ഉരച്ചാൽ മുടി വളർച്ചയ്ക്ക് നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ശരിക്ക് കൊള്ളാല.
ഏ അത് ചെയ്തു നോക്കണം കേട്ടാ.
ആ ട്രൈ ചെയ്യാ, ചക്ക കിട്ടിയാ ട്രൈ ചെയ്യാ.
ചക്ക അതായി കൊണ്ടുവരുമ്പോൾ ഞാൻ അതിൽ നിന്ന് നിനക്ക് തരാം.
ഓ സാറ് കിട്ടിക്കഴിഞ്ഞാൽ തന്നാ മതി, കൊണ്ടുവരായിരിക്കില്ലേ അവര്?
ആ കൊണ്ടുവരട്ടെ, തരാം മടല്. ചക്ക ചോദിക്കരുത്, തരൂല. ഓ ആ ചക്ക ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ഇലക്കകത്ത് നിന്ന് ഇങ്ങനെ ചൂടോടെ പൊളിക്കും.
അന്ന് വന്ന ആംബുലൻസ് ഡ്രൈവറെ കണ്ടാ അറിയാമോ?
ആളെ എനിക്കറിയാന്ന് കണ്ട എനിക്കറിയാം. ഒരു പത്തിരുന്നൂറ് രൂപ എന്നോട് കൂടുതൽ വാങ്ങിയതാണ്. ഞാൻ പിന്നെ ആ വ്യസനത്തിൽ പോട്ടേന്ന് വെച്ച് തർക്കിക്കാൻ നിന്നില്ല.
ഈ ഡ്രൈവറെ ഇതാണ് ഉറപ്പാണ്.
ആ ആ അതേനാ, ആ ഇതാണ് ആന്ന് ചേട്ടാ.
പറഞ്ഞ പോലെ ആ ആ നമസ്കാരം. ബോഡിയാണോ അല്ല രോഗിയാണോ? ഏത് ഹോസ്പിറ്റലിലേക്കാണ് ഇവിടുന്ന് കൊണ്ടുപോണ്ട്? യൂണിറ്റി കേച്ചം പറഞ്ഞോ.
ഓട്ടം പോവാനല്ല, ഇല്ല, അതെ ഒരു സഹായം ചെയ്യണം.
അത് സാറേ കയറിക്കോ. ഏ അയ്യോ ഒന്നുമില്ല.
അന്ന് പൈസ അല്ല, അന്ന് അളിയൻ മരിച്ചപ്പ ഈ വണ്ടിയിൽ ചേട്ടനാണല്ല ബോഡി കൊണ്ടുവന്നത്, ഓർക്കണ്ട?
അന്ന് കൊണ്ടുപോകുമ്പോൾ ബൈക്കിന്ന് വിശക്കുന്ന് ബിരിയാണി വേണമെന്ന് പറഞ്ഞ പെണ്ണുങ്ങളാ?
അയ്യോ അതല്ല, ഈ പ്ലാവിന്റെ പ്ലാവിന്റെ മുകളിൽ നിന്ന് വീണിട്ട് മരിച്ചു.
ഏ അതല്ല അതല്ല അതല്ല. ആ ഉൾക്കും ചതവായിനാ ഞാൻ വൃത്തിയായിട്ട് കൊണ്ടുപോയിട്ടേ.
ഇല്ലില്ല, അതിന് കുഴപ്പമുണ്ടായിട്ടല്ല.
ആ
ഇപ്പൊ ഇതിനെ എന്നോട് തൊള്ളായിരം രൂപ വാങ്ങിയിരുന്നല്ല. അപ്പൊ നിങ്ങളുടെ വണ്ടി നമ്പറും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ വെച്ചിട്ടൊരു വൗച്ചർ എഴുതി തരണം.
ഒരു മനസാക്ഷി വേണം സുഹൃത്തെ, ഒരു മനസാക്ഷി വേണം. ഒരു ഇരുന്നൂറ് റുപ്യ അധികം മേടിച്ചിനാ കുണ്ടും കുഴിയിലെ റോഡിലാണ് ഞാൻ ബോഡി കൊണ്ടത്. ഒരു ബുദ്ധിമുട്ടാക്കിയിട്ടാ ബോഡിക്ക്. ആ ബോഡിക്ക് എന്തെങ്കിലും പറ്റീനാ? പറ്റീനാ? ഒന്നും പറ്റിട്ടാ. ആർ ടി ഒക്കെ എൻ്റെ പേരിൽ പരാതി കൊടുക്കാൻ വേണ്ടിട്ട്.
അയ്യയ്യോ, പരാതി കൊടുക്കാനല്ല.
പിന്നെ
അതേ, ഒരു പെങ്ങളാണ്. അപ്പൊ അളിയൻ മരിച്ചതിന്റെ പേരിൽ എ ടി എമ്മിന്റെ ഒരു ചെറിയ ഇൻഷുറൻസ് തുക കിട്ടും.
അത് ഞാനെന്ത് ചെയ്യേണ്ടത്?
അപ്പൊ ചേട്ടന്റെ വണ്ടിയിലാണ് ഈ ബോഡി കൊണ്ടുപോയെന്നുള്ളൊരു വൗച്ചർ.
എൻ്റെ പേരിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വരുമോ?
ഒന്നുമില്ല, മരണപ്പെട്ട സദാശിവന്റെ ബോഡി ഇത്രാം തീയതി ഈ നമ്പർ വണ്ടിയിൽ എത്തിച്ചെന്നും പറഞ്ഞിട്ട് ചേട്ടന്റെ പേരും അഡ്രസ്സും ആ വാങ്ങിയ തുക എഴുതിയിട്ട് ഒരു വൗച്ചർ ഒന്ന് ഒപ്പിട്ട് തന്നു വെച്ചാൽ മതി.
എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തുതരാം. വൗച്ചർ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് കേട്ടാ, ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോ സദാശിവന് ഇതിൽ പ്രശ്നം ഉണ്ടാവുമോ?
Sadasivan അളിയൻ മരിച്ചു പോയല്ല.
ഓ, Sadasivan മരിച്ചു പോയല്ലോ, പിന്നെ നിങ്ങൾക്കും പ്രശ്നമില്ല എനക്കും പ്രശ്നമില്ല. എനക്കെന്താ പ്രശ്നം? നമുക്ക് ചെയ്തു തരാലോ, പിന്നെന്താ?
Marimayam.